Hello, welcome back to Anjus Sweet Home. അപ്പൊ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളിപ്പം നിൽക്കുന്നത് വന്നിട്ട് ശംഖുമുഖത്താണ് കേട്ടോ. രാവിലെ തന്നെ ഞാനും ഹസ്ബൻഡും കൂടെ ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. പക്ഷെ പുള്ളി നേരെ വണ്ടി ശംഖുമുഖത്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ബാക്കിൽ കണ്ടോ വലയൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നത്. അവർ മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇടാം. അപ്പൊ വീഡിയോ ഫുള്ള് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബൈ. സാധാരണ ഞായറാഴ്ചകളിൽ, എല്ലാ ആഴ്ചയല്ല, ഇടയ്ക്കിടയ്ക്കുള്ള ഞായറാഴ്ചകളിൽ അച്ഛനും മക്കളും കൂടെ ഇതുപോലൊരു ചായ കുടിക്കാൻ പോക്കുണ്ട് കേട്ടോ. അപ്പൊ എന്നെയും കൂട്ടാതെ സാധാരണ അവർ പോകുന്നത് ഇവിടെ അടുത്ത് കുറവൻകോണം ജംഗ്ഷനിലെങ്ങാനും ആയിരിക്കും. പോയി ചായയും കുടിച്ച് കടിയൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരും കേട്ടോ. അപ്പൊ ഇന്ന് ഇപ്പൊ ഞാനുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു നേരെ ശംഖുമുഖത്ത് വിട്ടു. പിന്നെ നമ്മളാണെങ്കിൽ പിന്നെ കറങ്ങാൻ തീരെ താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് വണ്ടി തിരിഞ്ഞ് ദൂരോട്ട് പോണ കണ്ടിട്ട് ചോദിക്കാനൊന്നും നിന്നില്ല, ഒന്നും മിണ്ടാതെ വണ്ടിയിൽ തന്നെ ഇരുന്നേ. അങ്ങനെ ദേ നമ്മൾ ശംഖുമുഖത്തെത്തി കേട്ടോ. നല്ല ചൂട്, രാവിലെ തുറന്ന് അപ്പോഴേ തന്നെ ഇടുന്നതല്ലേ, അപ്പൊ നല്ല ചൂട് ഭജിയും മുളക് ബജിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കഴിച്ചു. ഞാൻ കട്ടനാണ് കുടിക്കുന്നത്. പിന്നെ ശിവചേട്ടൻ ചായ കുടിച്ചു, പിന്നെ മുളക് ബജിയും കഴിച്ചു. ഞാനാണെങ്കിൽ ഏത്തക്ക ബജിയും എടുത്തു, കട്ടനും കേട്ടോ. അപ്പൊ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ കാണാൻ. രാവിലെ ഉദിച്ചു വന്ന ആ ഒരു സമയത്തെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ തിരക്കുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ആൾക്കാരുണ്ട് കേട്ടോ. മറ്റേ ഈ മരിച്ചതിന് ശേഷമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യില്ലേ, അതിന് വേണ്ടിയിട്ട് വന്ന ഒരുപാട് ആൾക്കാര് ഇങ്ങനെ ടീം ടീമായിട്ട് ഇങ്ങനെ അവര് ഗ്രൂപ്പായിട്ടല്ലേ വരിക, കുറച്ച് പേര് ചേർന്നല്ലേ വരണ. അങ്ങനെ വന്ന കുറച്ചധികം പേര് അവിടെ ഇവിടെയായിട്ട് നിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ദേ അവിടെ കണ്ടോ കുറേ പേര് ചേർന്ന് എന്തോ ഒരു പരിപാടി ചെയ്യുന്നത് കേട്ടോ. എന്താണെന്നറിയോ, വല വലിക്കുന്നതാണ് കേട്ടോ. അപ്പൊ കടലിൽ വലയിട്ടിട്ട് എല്ലാരും കൂടെ ചേർന്ന് വലിക്കുവാണ്. നോക്കി എന്തുമാത്രം ആൾക്കാർ ചേർന്നിട്ടാണല്ലേ ഒരു വല വലിക്കുന്നത്. എന്ത് കഷ്ടപ്പെട്ടാലാണ് ഒരു രൂപയായാലും കിട്ടണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെടണം എന്നുള്ളതിനൊരു ഇതാണ് കേട്ടോ. അപ്പൊ പിന്നെ കണ്ട സ്ഥിതിക്ക് നമുക്കതൊന്ന് പോയി എന്താണെന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ അല്ലേ. അങ്ങനെ ദേ ഞങ്ങൾ ദേ അടുത്തോട്ട് പോയി കേട്ടോ. അപ്പൊ ഇന്നാളൊരു ദിവസം ഞാനൊരു ഷോർട്സിൽ ഒരെണ്ണം ഇട്ടിരുന്നു രാത്രിയിൽ. അത് നമ്മുടെ വെട്ടുകാട് പള്ളിയുടെ അടുത്താണ്. അത് പക്ഷേ ഇങ്ങനെ വല വലിച്ചെടുക്കുന്നതല്ല കേട്ടോ, അത് ബോട്ടിൽ പോയി പിടിച്ചിട്ട് വരണതാണ് കേട്ടോ. അപ്പൊ അതുപോലെ അല്ല ഇത്. അതാണെങ്കിൽ നമുക്ക് അവർ തുറന്നെടുത്ത് വരുമ്പോൾ ഒരുപാട് സമയം എടുക്കും. പക്ഷെ ഈ വലയാണെങ്കിൽ അങ്ങനെയല്ല. എനിക്ക് തോന്നുന്നു വീശുവല എന്നാണോ എന്തോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര് കേട്ടോ. അപ്പൊ ഇതങ്ങനെയല്ല കേട്ടോ, അവർ കുടഞ്ഞു കുടഞ്ഞ് അപ്പോഴേ തന്നെ അതങ്ങ് സെപ്പറേറ്റ് ചെയ്തെടുക്കും മീൻ. പിന്നെ ഇത് ഇത്രയും പേരുടെ അധ്വാനം മാത്രമല്ല കേട്ടോ, അവിടെ നല്ല രീതിയിൽ ഇവർ പാട്ടൊക്കെ പാടി, നമ്മൾ സിനിമയിലൊക്കെ കാണും പോലെ ഇവരൊരു താളത്തിനൊത്ത് പാട്ടൊക്കെ പാടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് പാട്ടൊന്നും ഇടാൻ പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് ഇടാത്തത്. ഇപ്പോ ദേ വല്ലവിധനും അവരെല്ലാവരും കൂടെ ചേർന്നാഞ്ഞ് വലിച്ച് കരക്കെത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കരക്കെത്തിച്ച ഉടനെ ഒന്നും മീൻ എടുക്കാനൊന്നും പറ്റത്തില്ല. അതിനെ കുടഞ്ഞ് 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 അവരെല്ലാരും കൂടെ ആ വല ഇങ്ങനെ ചുറ്റു പിണഞ്ഞിങ്ങനെ കൂട്ടുവിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഓരോ സൈഡീന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ കുടഞ്ഞ് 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 വേർപെടുത്തിയാണ് എടുക്കുന്നത്. പിന്നെ കടലമ്മയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ആശാത്തി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റോഡറ്റം വരെ ഇങ്ങനെ തിരയടിപ്പിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ അങ്ങനെ നമ്മൾ ഇങ്ങനെ അറ്റം വരെ വരില്ലല്ലോ, ഇതിപ്പോ രാവിലെ ആയതുകൊണ്ടായിരിക്കും കേട്ടോ ഇങ്ങനെ അറ്റം വരെ തിര ഇടയ്ക്ക് അടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ദേ ഇതുപോലെ കുടഞ്ഞ് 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 അവർ മീനെല്ലാം എടുക്കും. മീൻ എടുത്തതിന് ശേഷം അവർ പ്രത്യേകം സെപ്പറേറ്റ് ചെയ്യും. ഓരോ ടൈപ്പ് മീൻ ഓരോ പാത്രങ്ങളിലായിട്ട് അവരെ കുട്ടകളിലായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എന്തുമാത്രം കഷ്ടപ്പെട്ടാണല്ലേ 1 രൂപയായാലും കിട്ടുന്നതെന്നുള്ളതാണ്. നമ്മൾ 50 രൂപയ്ക്ക് 100 രൂപയ്ക്ക് മീൻ വാങ്ങുമ്പോൾ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ദേ അവർ ഇത്രയും പേരും കൂടെ ചെയ്തപ്പോഴത്തേക്ക് ഇതാകെ ഇത്ര മീനേ ഉള്ളൂ കണ്ടായിരുന്നോ. ഇനി അവരതെല്ലാം കൂടെ ഇരുന്ന് ദേ 3-4 കുട്ടകളിലായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അവരവിടെ തന്നെ ഒന്ന് വെച്ച് നോക്കും. അവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. ദേ കണ്ട മീനൊക്കെ പഴും അതിനകത്ത് കിടന്ന് പിടയ്ക്കുവാണ് കേട്ടോ. അപ്പൊ ആ അങ്ങേയറ്റത്തിരിക്കുന്ന 2 കൂട്ടം മീന് അവിടെ നിന്ന് ഒരാൾ തന്നെ വില പേശി അങ്ങനെ വാങ്ങുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തിരുന്ന മീന് ആ നെത്തോലിയില്ലേ, അത് അവര് റോഡ് സൈഡിലോട്ട് കൊണ്ടുപോയി വിൽക്കാനായിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ മീനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വിലയുണ്ട്, അതുകൊണ്ട് മേടിച്ചില്ല. അപ്പൊ അത് കഴിഞ്ഞ് ദേ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. ഇത് നമ്മുടെ മുല്ലയിലാണ് കേട്ടോ. മുല്ലയിൽ നിറച്ച് പൂവുണ്ട്. അത് ദിവസവും പറിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഞാൻ 2 ദിവസമായിട്ട് പറിക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ദേ ഒരു ബോക്സ് നിറച്ച് പൂവ് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് പറിച്ചോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഇച്ചിരി പൂവുണ്ട്. ഇടയ്ക്ക് ശിവചേട്ടൻ അത് തന്നെ ഫുള്ളായിട്ടൊന്ന് വെട്ടി അരങ്ങി അതിന്റെ കൊണ്ടയൊക്കെ ഒന്ന് അരങ്ങി വിട്ടു കൊടുത്തു. അതുകൊണ്ട് അത്യാവശ്യം നല്ല പൂവുണ്ട് കേട്ടോ. അപ്പൊ ദാ നമുക്കിനി പൂവൊക്കെ ആയിട്ട് വീട്ടിൽ പോവാം. വീട്ടിൽ നമ്മുടെ പഴയ കുറച്ച് പൂവ് ഇരിപ്പുണ്ടേ, അതും കൂടെ കാണിച്ചു തരാമേ. അപ്പൊ ദാ ഇതാണ് എൻ്റെ ക്യാമറ ഗേള്. അപ്പൊ രാവിലെ എഴുന്നേറ്റ് പല്ലും തേച്ച് വീട്ടിൽ നിന്നപ്പോഴാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പൊ ഇത് ഇത്രയും എന്ന് പറയുന്നത് ഞാൻ 2 ദിവസം മുമ്പ് പറിച്ചില്ലേ ആ പൂവാണ്. ഇതിപ്പോ ഫ്രഷ് ആയിട്ട് പറിച്ച പൂവാണേ. അത് നമുക്കങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം. ഈ ഇന്നലത്തെ തലേദിവസത്തെ പൂവിനെ നമുക്ക് ഉരുളിയിലിട്ട് വെക്കാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ സുരേഷ് കേട്ടോ. മാധു ഇട്ട പേരാണ് സുരേഷ് എന്ന്. രണ്ടുപേരുണ്ടായിരുന്നു, സുരേഷും രമേഷും. അല്ല, രമേഷ് ചത്തുപോയി, ഇപ്പൊ സുരേഷ് മാത്രമേ ഉള്ളൂ. എന്നെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പൊ ദാ ഉരുളിയിൽ പൂവിട്ടുകൊണ്ടിരുന്നപ്പോ നമ്മുടെ മാധുക്കുട്ടിയും വന്ന് ഹെൽപ്പ് ചെയ്യാണ്.
ദാ അതിനിടയ്ക്ക് അച്ഛനിതാ വന്നിട്ട് പിന്നെ വേറെ ഒന്നുമില്ല, അതെ ബുക്ക് വായിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ വായിക്കുന്നത് ഓജോ ബോർഡാണ് കേട്ടോ. നിങ്ങളിൽ ആരൊക്കെ ഓജോ ബോർഡ് വായിച്ചിട്ടുണ്ടെന്ന് പറയണേ.
Welcome back to Anjus Sweet Home. നിങ്ങളൊരു കാര്യം അറിഞ്ഞ, നമ്മളെ രണ്ടുപേരെ അച്ഛനും അമ്മയും ആണെങ്കിൽ നമ്മളെ കൊണ്ടുപോവാതെ ശംഖുമുഖത്ത് പോയി. അപ്പോ നിങ്ങൾ വഴക്ക് കൊടുക്കണേ, വഴക്ക് അല്ല, ഇനി കുട്ടികളെ കൊണ്ടുപോവാതെ പോവരുതെന്ന് പറയണേ കേട്ടാ.
അമ്മ എടുക്കട്ടാ?
വേണ്ട, കാണാം.
കാണാമോ? അമ്മോ, നാല് സൂപ്പറായിട്ട് വീഡിയോ ഒക്കെ എടുക്കും.
നമ്മളുടെ ബ്രെഡ്,
ബ്രെഡും.
ചീസ്.
ഹലോ, അപ്പൊ ദാ നമ്മൾ വന്നിട്ട് ദാ നേരെ കിച്ചണിൽ കയറി ബ്രെഡാണ് കേട്ടോ. അപ്പൊ ബ്രെഡിനകത്ത് നമ്മുടെ മറ്റേ ഈ ചീസ് സ്പ്രെഡ് എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടൂലേ ദാ ഈ സംഭവമൊക്കെ തേച്ച് വേറൊരു ബ്രെഡ് വെച്ച് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് പിന്നെ തിരിച്ച് മറിച്ചിട്ട് മൊരിച്ചെടുക്കേണേ. അതുപോലെ തന്നെ അതിന്റെ കൂടെ ബുൾസയും കൂടെ, ഓംലേറ്റ് അല്ല, ബുൾസയും കൂടെ ഉണ്ട് കേട്ടോ. 4 ബുൾസയും കൂടെ ഉണ്ടാക്കാം, എന്നിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ ദാ നമുക്ക് കുറച്ച് പലഹാരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവും ഗർഭിണിയുടെ പലഹാരമാണ്, ഗർഭിണി പലഹാരം. ഇത് മാധുവിന്റെ സ്കൂളിലെ ഒരു മാധുവിന്റെ ചേച്ചിക്കുട്ടിയുണ്ട്, മീനുക്കുട്ടി. മീനുവിന്റെ കസിൻ എങ്ങാണ്ടോ പ്രഗ്നന്റ് ആണ്. അപ്പൊ അതിന്റെ പങ്കാണ് കേട്ടോ.
അമ്മേ, ഇത് കേറൂല.
കേറൂല, കുഴപ്പമില്ല, നമുക്ക് മാറ്റാം കേട്ടോ. ഇപ്പൊ ഇവിടെ വെച്ചേക്കാം. കാപ്പിയുടെ കൂടെ ആവശ്യമുള്ളത് ഇതും കൂടെ എടുത്തോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ശിവചേട്ടനും മൂത്ത മോള് പൊന്നും കൂടെ ഒരു നൂലുകെട്ട് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിനായിട്ട് പോയി. ഞാനും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങള് പഴയ കുറച്ച് ചോറും കുറച്ച് കുറച്ച് കറികളും ഒക്കെ ഇരുന്നത് കൂട്ടിയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത് കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ ഞായറാഴ്ചയുള്ളതുപോലെ തൂത്തുവാരല്, തുടയ്ക്കല്, വലയടിക്കല്, ഇങ്ങനെ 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 ഞങ്ങളുടെ ജോലി ഭയങ്കരമായിട്ട് അതിൽ ബിസിയായി പോയോണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇത്രയും നേരം മെനക്കെട്ടിരുന്ന ഞങ്ങളുടെ ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണാൻ സമയം കണ്ടെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒത്തിരി സ്നേഹം, സന്തോഷം ഒക്കെ. അപ്പൊ ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.